ഒരു കൂട്ടം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെങ്കിലും ഷീൽഡ് റേസിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വരില്ലെന്ന് പ്രതീക്ഷകളെല്ലാം പൂർണ്ണമായിട്ടും കൈവിട്ട കുറേ ആരാധകർ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇടയിലുണ്ട്. അതിന്റെ കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയോട് പരാജയപ്പെട്ടുകൊണ്ടാണ്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യമാണ്, ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് എങ്ങനെയാണ് ഷീൽഡ് റേസിലോട്ട് മുന്നോട്ട് വരാൻ സാധിക്കുക എന്നാണ്. നമ്മൾ പൂർണ്ണമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ കൈവിടേണ്ടതായിട്ടുണ്ടോ എന്നാണ് എന്റെ വലിയൊരു ചോദ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി അവസരങ്ങളുണ്ട് ഇനി ഷീൽഡ് റേസിലോട്ട് മുന്നോട്ട് വരാൻ. അതിന്റെ ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് വെക്കുന്ന ആ മൂന്ന് മാച്ചാണ്. ആ മൂന്ന് മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇമ്പോർട്ടന്റ് ആണ്. അതായത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബായിട്ടുള്ള മത്സരം ഇമ്പോർട്ടന്റ് ആണ്. അതിൽ വലിയ ഇമ്പോർട്ടന്റ് ആണ് ചെന്നൈയുടെ മറീന അറീനയിൽ പോയി കളിക്കുന്നത്. അതിനുശേഷം വരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഗോവയെ നേരിടുന്നതും അത് ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. ഈ മൂന്ന് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും നമ്മളൊന്ന് റീവൈൻഡ് വന്നിട്ടൊരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ FC ഗോവയും ഒഡീഷ FCയും സമനിലയിൽ ഏർപ്പെടുകയും പിന്നീട് വരുന്ന മത്സരത്തിൽ FC ഗോവയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുത്തുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈസി ആയിട്ട് തന്നെ ഷീൽഡ് റേസിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നതായിരിക്കും. പൂർണ്ണമായിട്ടും നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഷീൽഡ് റേസിലോട്ട് ബ്ലാസ്റ്റേഴ്സിന് കടക്കില്ല എന്നൊക്കെ പറഞ്ഞ് കൈ വിട്ട് കളയുന്നത് അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ചാൻസുകളുണ്ട് ഷീൽഡ് റേസിൽ. ഇതും നിങ്ങളിലേക്കൊന്ന് പറഞ്ഞറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.